Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും വിശേഷങ്ങൾ കൂടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇന്നലെ നമുക്ക് വീഡിയോ ഇടാനായിട്ട് പറ്റിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദാ കുറച്ച് ചക്കക്കുരുക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ കല്ലിലിട്ടും കഴിഞ്ഞ് ചതച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കിട്ടും. പിന്നെ പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ തോടൊക്കെ ഇളക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ കലത്തിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാമ്പാറാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. പരിപ്പ് കുക്കറിൽ വേവിച്ചിട്ട് അത് ഈ കലത്തിലേക്ക് അങ്ങോട്ട് ഒഴിക്കും. പിന്നെ അതിലേക്ക് നമ്മുടെ പച്ചക്കറി കഷ്ണങ്ങൾ ഇട്ടും കഴിഞ്ഞിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, സാമ്പാർ പൊടി, കായപ്പൊടി ഒക്കെ കൂടി അങ്ങോട്ട് ഇട്ടും കഴിഞ്ഞിട്ട് ദേ നമ്മളങ്ങോട്ട് നല്ല പോലെ ചൂടാക്കിയിട്ട് നമ്മുടെ ഈ സാമ്പാറിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കും. അപ്പോൾ പൊടിയായിട്ടല്ലാട്ട് ഇട്ട് കൊടുക്കുന്നത്, കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒരു കുഴമ്പ് പരുവത്തിലാക്കിയിട്ടാണ് നമ്മളത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അല്ലാതെ പൊടി നേരെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അത്ര എന്താ പറയുക ഗ്രേവി തിക്കായിട്ട് ഇരിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ലാസ്റ്റ് കടുകും ഉലുവയും പിന്നെ മല്ലിയിലയും അങ്ങോട്ട് വിതറി കഴിഞ്ഞാൽ അസൽ സാമ്പാറായിക്കോളും. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ വീട്ടിലുള്ള ചുക്രുമാനീസ് എന്ന് പേരുള്ള ആ ചീരയാണ് കേട്ടോ ഈ നിൽക്കുന്നത്. അപ്പോൾ ഇന്നാളൊക്കെ ആൾക്കാർ പേരറിയില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ദാ ഇതാണ് കേട്ടോ, ഇതിനെയാണ് ഞങ്ങൾ ചുക്രുമാനീസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇലകൾ നമ്മൾ നുള്ളിയെടുത്ത് കൊണ്ടുവരികയാണ്. ഇതുണ്ടല്ലോ നമുക്ക് ഈ ചക്കക്കുരു വേവിച്ചതിലേക്ക് നമുക്ക് ഈ ഇലകളും കൂടി ചേർത്തിട്ട് പിന്നെ നമ്മൾ നാളികേരം ഇട്ടും കഴിഞ്ഞ് കാച്ചിയെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അങ്ങനെ ചെയ്യുമ്പോൾ. അല്ലെങ്കിലും ചക്കക്കുരുവിൽ കൂടെ നമ്മൾ മുരിങ്ങയുടെ ഇലയായാലും ചീരയിലയായാലും ഈ ചീരയുടെ ഇലയായാലും ചേർത്തിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ ഇന്നലെ കാറും കൊണ്ടാണ് കേട്ടോ ഓഫീസിൽ പോയത്. കാരണം പോകുന്ന വഴിക്ക് പൊല്യൂഷൻ എടുക്കാനായിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കാറ് ഇറക്കിയത്. അപ്പം മൗഗ്ലിക്ക് ഒപ്പം ഓടാനായിട്ട് പറ്റിയില്ല, ഞാൻ പിടിച്ച് നിർത്തിയിട്ടാണ്. കാരണം പെട്ടെന്ന് ബാക്കിലെങ്ങാനും പെട്ടുപോയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം മൗഗ്ലിക്കും ടാറ്റ കൊടുത്തിട്ടാണ് കേട്ടോ രമേശ് ചേട്ടൻ ഇറങ്ങുന്നത്. പിന്നെ ഇനി കാണിക്കുന്നത് ഇന്നത്തെ വിശേഷങ്ങളാണ്. ഇന്നിവിടെ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. പകൽ പകൽ മുഴുവൻ കാറ്റെന്ന് പറഞ്ഞാൽ നല്ല കാറ്റായിരുന്നു. തുണികളൊക്കെ അഴക്കിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ പറന്നു പോവും. അതുപോലെ നമ്മുടെ വീട്ടിൽ എവിടെയെങ്കിലും വല്ല ചാക്കിൻ്റെ കഷ്ണമോ കവറുകളോ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാം പറന്ന് നടക്കുന്ന അവസ്ഥയായിരുന്നു കേട്ടോ. ചിഞ്ചുവിന് ലൈസൻസ് കിട്ടിയ കാരണം ഇന്ന് എന്തായാലും ചിഞ്ചുവിനെ ഒരു രണ്ട് റൗണ്ടൊക്കെ ഓടിപ്പിക്കാനായിട്ട് പഠിപ്പിക്കാമെന്നും പറഞ്ഞു കഴിഞ്ഞ് രമേശ് ചേട്ടൻ കാറ് കൊടുക്കാമെന്നും പറഞ്ഞ് കയറ്റിയിരുത്തിയതാണ് കേട്ടോ. അപ്പോൾ ചിഞ്ചുവിന് നല്ല സന്തോഷമായിട്ടാണ്. അപ്പോൾ ചിഞ്ചു ദേ പഠിച്ച കാര്യങ്ങളൊക്കെ പ്രായോഗികമാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ലൈസൻസ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ, നമ്മളത് വണ്ടി ഓടിച്ചാൽ മാത്രമാണ് അതിൻ്റെ ഒരു പ്രയോജനം ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർ അവരുടെ കാറിലിട്ടിട്ടാണല്ലോ ഇതൊക്കെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ കാറിൽ നമ്മളത് ചെയ്ത് നോക്കിയെങ്കിലാണ് നമുക്ക് ഓടിച്ച് നോക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേ അവളെങ്ങനെ ഓടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ പറഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കാറിൽ കയറി ഇരുന്നേക്കാണ് കേട്ടോ, എന്തായാലും വീഡിയോ പിടിക്കാമല്ലോ എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് അങ്ങനെ ചിഞ്ചു ഇങ്ങനെ കുറച്ചേശ്ശെ ഇങ്ങനെ സ്ലോവിൽ കാർ ഓടിക്കുകയാണ് കേട്ടോ.
നമ്മുടെ വീടിൻ്റെ രണ്ട് ഭാഗത്തും ഓരോരോ ക്ഷേത്രങ്ങളാണ് കേട്ടോ. പതിയാരി ക്ഷേത്രവും അതുപോലെ തന്നെ വടക്കേക്കെട്ടിൽ ക്ഷേത്രമൊക്കെയാണ്. അപ്പോൾ ആ രണ്ട് ക്ഷേത്രങ്ങളുടെ ആ റോഡിലൂടെയൊക്കെയാണ് കേട്ടോ ചിഞ്ചുവിനെ അങ്ങനെ വണ്ടി ഓടിക്കാനായിട്ട് പഠിപ്പിച്ചത് കേട്ടോ. അങ്ങനെ നമ്മൾ കയറി വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നു കേട്ടോ. അപ്പം നമ്മുടെ ചെടികളാണെങ്കിൽ മൂന്നാല് ദിവസമായിട്ട് ഇപ്പം നല്ല വെയിലാണല്ലോ, മഴ ഒട്ടും തന്നെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കടുത്ത് കിടക്കാണ് കേട്ടോ ചെടികളുടെ ആ കടഭാഗമൊക്കെ. അപ്പോൾ ഞാൻ ബക്കറ്റിൽ വെള്ളം പിടിച്ചും കഴിഞ്ഞിട്ട് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗാർഡൻ ഹൗസൊക്കെ നമ്മൾ കർക്കിടക മാസമല്ലേ എന്ന് വിചാരിച്ചും കഴിഞ്ഞ് അതൊക്കെ ചുരുട്ടി കെട്ടി ഒരു ഭാഗത്ത് എടുത്തു വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി അത് ഇപ്പം തന്നെ നീർത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ബക്കറ്റിൽ വെള്ളം എടുത്തും കഴിഞ്ഞ് ഒഴിക്കുന്നത്. അപ്പോൾ പതിവില്ലാത്ത കാഴ്ച കണ്ടു കഴിഞ്ഞിട്ട് മൗഗ്ലി ഓടി വന്നിരിക്കുക കേട്ടോ. ബക്കറ്റിൽ വെള്ളം വീഴുന്ന സൗണ്ടൊക്കെ കേട്ടപ്പോൾ വന്നതാണ് കേട്ടോ. അങ്ങനെ ചെടി നനയ്ക്കലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കുണ്ടല്ലോ കപ്പ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു രമേശ് ചേട്ടൻ. അപ്പോൾ അത് ഞാൻ ഇതാ കഷ്ണങ്ങളാക്കി പാകത്തിന് ഉപ്പും ഒക്കെ ഇട്ട് കഴിഞ്ഞ് വേവിക്കാൻ വെച്ചു കേട്ടോ. ഇനി കുറച്ച് ഒരു പിടി ചുവന്നുള്ളിയും അതുപോലെ ഒരു നാല് മൂന്നോ നാലോ പച്ചമുളകോ എടുത്തും കഴിഞ്ഞിട്ട് നല്ല പോലെ ചതയ്ക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ വെളുത്തുള്ളി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെയായിട്ട്. എന്നിട്ട് നല്ല പോലെ നമുക്ക് ചതച്ചെടുക്കാം. കല്ലിൽ ചതച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് അല്ലേ. അപ്പോൾ എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുത്തി ചതച്ചൊക്കെ എടുത്തു. ദേ അപ്പോഴേക്കും കപ്പയൊക്കെ നല്ല രീതിക്ക് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഉണ്ടല്ലോ ഇതിലെ വെള്ളം അങ്ങോട്ട് ഊറ്റി നമുക്ക് കളയാം കേട്ടോ. വെള്ളം നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഇനി ചീനച്ചട്ടി വെച്ചിട്ട് കടുക് അങ്ങോട്ട് പൊട്ടി വരുമ്പോൾ നമ്മൾ ഈ കുത്തി ചതച്ച് വെച്ചിരിക്കുന്നില്ലേ അതൊക്കെ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദാ നല്ല പോലെ ചതച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ കല്ലിലിട്ട് ചതയ്ക്കുന്നത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ മിക്സിയിൽ അങ്ങോട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എനിക്കിത് തന്നെയാണ് ഇഷ്ടം. കുത്തി ചതച്ചൊക്കെ എടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ കടുക് പൊട്ടി വന്നതിലേക്ക് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേപ്പില നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അങ്ങനെ വേപ്പിലൊക്കെ അങ്ങോട്ട് മൂത്തങ്ങോട്ട് പച്ചമുളകും ഉള്ളിയും ഒക്കെ കൂടെ മൂത്തങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഈ കപ്പ വേവിച്ച് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് അങ്ങോട്ട് ചെരിഞ്ഞ് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കുക. അതിനൊപ്പം തന്നെ നമ്മൾ അരമുറി നാളികേരം അരച്ച് അരച്ചല്ല നമ്മളൊന്ന് അടിച്ചും കഴിഞ്ഞ് അതിൻ്റെ പാല് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പാല് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഈ ഉള്ളിയും മുളകും ഒക്കെ ഒന്ന് എത്തട്ടെ, അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അതിന് ശേഷം നമുക്ക് ആ പാലങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പാലാണെങ്കിലും നമ്മൾ ഒഴിച്ചു കൊടുത്തും കഴിഞ്ഞ് ഇതുപോലെ ഒന്ന് ഇളക്കി കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പാലൊന്ന് ചൂടായാൽ മതി കേട്ടോ. അല്ലാണ്ട് കുറേ നേരം ഇനിയും കത്തിക്കൊന്നും വേണ്ട. ഇതിട്ടും കഴിഞ്ഞ് ഒന്ന് ഇളക്കി അതുപോലെ നമുക്ക് കഷ്ണങ്ങളായിട്ടല്ല ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഒന്ന് കുത്തി ഉടയ്ക്കുക. അതുപോലെ കുറച്ച് കഷ്ണങ്ങളായിട്ട് കിടന്നോട്ടെ. ഈ ഒരു പാകമാകുമ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം കേട്ടോ. ഇവിടെ മക്കൾക്കാണെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ പാൽക്കപ്പ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനൊന്നല്ല കേട്ടോ, നമുക്ക് കട്ടൻ ചായയുടെ ഒപ്പമൊക്കെ കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. എന്നാലും നമ്മളിത് കാച്ചിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ കഴിച്ച് നോക്കാൻ തോന്നും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ആ നാളികേരപ്പാലൊക്കെ വന്നു കഴിഞ്ഞിട്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്ക് നമ്മുടെ കോഴിമക്കളെ അങ്ങോട്ട് തുറന്ന് വിടാം കേട്ടോ. അപ്പോൾ കുറേ നേരമായിട്ട് ഭയങ്കര കാറ്റാണല്ലോ. അപ്പോൾ ഈ കാറ്റ് ആഞ്ഞടിക്കുമ്പോൾ അപ്പം എനിക്ക് ഓരോ സൗണ്ട് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇവരോട് പേടിക്കണ്ടെന്നൊക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഞാൻ ആരും പേടിക്കണ്ടെന്നും പറഞ്ഞു കഴിഞ്ഞ് കൂടൊക്കെ അങ്ങോട്ട് തുറന്ന് വിട്ടു കേട്ടോ. അപ്പോൾ അവരിതാ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല. പിന്നെയാണ് ഞാൻ ആലോചിച്ചത്, ഞാൻ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ വെണ്ട തൈകളുണ്ടല്ലോ അതിൻ്റെ കടക്കയായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് മുകളിലാണെങ്കിൽ മണ്ണിടാനായിട്ട് കുറച്ച് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ കോഴിമക്കളുടെ കണ്ണ് ഫസ്റ്റ് എത്താ ഇതിലൊക്കെ ആയിരിക്കും കേട്ടോ. അവർ ഓടി നടന്നും കഴിഞ്ഞ് വേഗം ഇത് കൊത്താനും ചെയ്യാനും തുടങ്ങിയിട്ടാ. ഇവർ നടന്നു പോയി കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. പക്ഷെ നിക്കുമോൻ്റെ വലിയ കാലും നഖങ്ങളൊക്കെയാണ് കേട്ടോ. നിക്കു ചവിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചെടികൾ ഒടിഞ്ഞു പോവും. അല്ലാതെ അവൻ തിന്നാൻ വേണ്ടി ആക്രാന്തം കാണിക്കലൊന്നും നിക്കില്ല കേട്ടോ. പക്ഷേ അതിലേക്ക് നടന്നാൽ മതി. അവൻ്റെ നഖത്തിന് ഒരു വളഞ്ഞ നഖമുണ്ട് കേട്ടോ കാലിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെടി ഒടിയും കേട്ടോ. പിന്നെയുണ്ടല്ലോ ഞാൻ രമേശേട്ടൻ്റെ കൂടെ ഷോപ്പിൽ പോയപ്പോൾ ഒരു പാക്കറ്റ് സ്നാക്സ് വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ അത് എനിക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടമായില്ല കേട്ടോ. ഒട്ടും ഇഷ്ടമായില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെന്താ പറയുക, ഒരു തരം ടേസ്റ്റ്. ഞാൻ മൂങ്ക് ദാലൊക്കെ മേടിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ ആയിരിക്കും ഈ ഒരു പാക്കറ്റിലുള്ളതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. അതിനാണെങ്കിൽ ഈ പാൻ മസാലയൊക്കെ വിൽക്കുന്ന സ്ഥലത്ത് കൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ ഉണ്ടാവുന്ന സ്മെല്ലില്ലേ, അതുപോലത്തെയൊക്കെ ഒരു സ്മെല്ല് കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങോട്ട് ഒട്ടും ഇഷ്ടമായില്ല കേട്ടോ. മൗഗ്ലി മിറിയും തിന്നുമോന്ന് അറിയാൻ വേണ്ടി അവർക്ക് ഇട്ട് കൊടുത്തു. അവർക്ക് രണ്ടുപേർക്ക് ഇഷ്ടമായില്ല കേട്ടോ. അവരും മണപ്പിച്ചും കഴിഞ്ഞിട്ട് പിന്നെ തിന്നാതെ ഇരിക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അതങ്ങോട്ട് പൊട്ടിച്ച് നമ്മുടെ കോഴി മക്കൾക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അവരാണെങ്കിൽ കൊത്തി കൊത്തിയൊക്കെ തിന്നുന്നത് കേട്ടോ. സേമിയോടെയൊക്കെ പോലെ ചെറിയ ചെറിയ കോലുകൾ പോലെയായിട്ട് ഉള്ളതാണ് കേട്ടോ. പക്ഷേ ഒരു തരം സ്മെല്ലുകൊണ്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതാണ് പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ കോഴിമക്കൾക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇതാണ് ആ പാക്കറ്റ് കേട്ടോ ഞാൻ പറഞ്ഞത്. എനിക്കിഷ്ടപ്പെട്ടില്ല എന്നുള്ളൂ. ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളല്ലേ. ചിലവർക്ക് ഈ സ്മെല്ലൊക്കെ കേൾക്കുമ്പോൾ തന്നെ കഴിക്കാനൊക്കെ തോന്നുന്നുണ്ടാവുമായിരിക്കും. എന്തായാലും കോഴിമക്കൾക്ക് നല്ല ഉഷാറായിട്ട് എല്ലാം കൊത്തി പറക്കി കഴിഞ്ഞ് തിന്നു കേട്ടോ. ഇന്ന് ഈ വല്ലാത്ത കാറ്റൊക്കെ കാരണം ഞാൻ മുറ്റത്തിറങ്ങി കഴിഞ്ഞ് പറമ്പിലുള്ള ജോലികളൊന്നും ചെയ്തില്ല കേട്ടോ. എന്തെങ്കിലും മരച്ചില്ലയോ ഇലയോ എന്തെങ്കിലുമൊക്കെ വന്ന് വീഴണ്ടെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ഞാൻ പോയില്ല കേട്ടോ. കോഴിമക്കളാണെങ്കിലും ഓരോ കാറ്റ് വീശുമ്പോൾ ഓരോ സ്ഥലത്തു നിന്ന് മറ്റു സ്ഥലത്തേക്ക് ഓടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ എനിക്കും പേടിയായിട്ട്. അപ്പോൾ കാറ്റ് വീശിയ കാരണം കുറേ ചവറുകളൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അത് കാരണം പച്ചക്കറി തൈകളുടെ ഇടയിൽ കിടന്ന് നടക്കേ കാര്യങ്ങളൊന്നും ചെയ്തില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഓണക്കാലം അടുക്കുകയാണല്ലോ, കർക്കിടക മാസമൊക്കെ കഴിയല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ ഇതാ പൂക്കളും ചെടികളൊക്കെ ഇങ്ങനെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ പൂവൊക്കെ ഈ ചെടിയൊക്കെ ഉണങ്ങിപ്പോയതായിരുന്നു വേനലിൽ. ഇത് കംപ്ലീറ്റ് പോയതായിരുന്നു. എങ്ങനെയോ മഴ കിട്ടിയപ്പോൾ തനിയെ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പടിക്കൽ നോക്കിയേ ഓണപ്പൂക്കൾ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഇനി പൂവ് ഇല്ലാതെ എനിക്ക് പൂക്കളിടാനായിട്ട് പറ്റില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അത്രത്തോളം പൂക്കളൊക്കെ ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
മൗഗ്ലിക്കുട്ടനും ഈ പൂക്കൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് വരാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാനിങ്ങനെ റോഡിൻ്റെ സൈഡിലേക്ക് നടക്കുന്ന കാണുമ്പോഴേക്കും അവന് ഓടിപ്പോയി പൂവിൻ്റെ ഉള്ളിലൊക്കെ ഒളിച്ചിരിക്കും കേട്ടോ. അവന് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ദേ അവനിങ്ങനെ കാണിച്ചു കൊടുക്കണം. പൂവൊക്കെ അവൻ്റെ മുഖത്ത് മുട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല സന്തോഷത്തിലാണ് അവൻ നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിലൊക്കെ കെടുക്കാറുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഞാനും അവനെ ഇടയ്ക്ക് പിടിച്ചും കഴിഞ്ഞിട്ടൊക്കെ കിടത്തും. നമ്മൾ കൈക്കോട്ടും മണ്ണൊക്കെ ആയിട്ട് കുറച്ച് കഷ്ടപ്പെട്ട് കൊത്തി കിളച്ചൊക്കെ ഓരോന്ന് വെച്ച് കഴിഞ്ഞാലും അവസാനം കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ കഷ്ടപ്പാടിൻ്റെ ഫലം കിട്ടുന്നതെന്ന് പറഞ്ഞിങ്ങനെ പൂക്കളായിട്ടും അതുപോലെ നല്ല ഇലകളായിട്ടൊക്കെ ഇങ്ങനെ ചെടികൾ നിൽക്കുന്നത് കാണുമ്പോൾ മനസ്സിന് തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ പിന്നെ അധ്വാനിക്കാനുള്ളൊരു മടി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ വരികയില്ല കേട്ടോ. വെറുതെ ഇരിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണല്ലേ നമുക്ക് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ വീടിന് ചുറ്റുപാടും നമ്മൾ വെച്ച് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ചുറ്റുപാടും നോക്കുമ്പോഴൊക്കെ നല്ലൊരു സന്തോഷമാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നിങ്ങളും ഇങ്ങനെ വെറുതെ ഇരിക്കാതെ എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.